രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയാണ് മേഘനാഥനെ പ്രസവിച്ചതെങ്കിലും ഇന്ദ്രജിത്ത് യഥാർത്ഥത്തിൽ ശിവന്റെ പുത്രനായിരുന്നുവെന്നാണ് ഉത്തര രാമായണത്തിൽ പറയുന്നത്. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ മധുര എന്ന ഒരു അപ്സര സ്ത്രീ സോമവാര വ്രതമനുഷ്ഠിച്ച് മഹാദേവനെ നമസ്കരിക്കുന്നതിനു വേണ്ടി സർവാഭരണഭൂഷിതയായി കൈലാസത്തിൽ ചെന്നുചേർന്നു. പാർവതി സ്ഥലത്തില്ലാത്ത തക്കം നോക്കി മധുര ശിവനെ പ്രസാദിപ്പിച്ചു. ശിവനിൽ നിന്നും മധുര ഗർഭിണിയായി. ഉടൻ തന്നെ പാർവതി മധുര ഒരു തവളയായി ഒരു പൊട്ടക്കിണറ്റിൽ വീഴട്ടെ എന്ന് ശപിച്ചു. മധുര ശാപമോക്ഷം അപേക്ഷിച്ചു. അവളുടെ ഈ ദയനീയാവസ്ഥയിൽ മനസ്സലിഞ്ഞ ശിവൻ 12 വർഷം കഴിയുമ്പോൾ രൂപഗുണമുള്ള ഒരു യുവതിയായി മാറി മയന്റെ പുത്രിയായി തീരുമെന്നും മഹാപരാക്രമിയായ ഒരു രാജാവ് അവളെ വിവാഹം കഴിക്കുമെന്നും അനുഗ്രഹിച്ചു. പാർവതിയുടെ ശാപം അനുസരിച്ച് മധുരാദേവി ഉടൻ തന്നെ ഒരു തവളയായി മഹാവനത്തിലുള്ള ഒരു പൊട്ടക്കിണറ്റിൽ ചെന്ന് വീണു. ആ പൊട്ടക്കിണറിന്റെ സമീപത്തൊരിടത്ത് മയാസുരൻ ഒരു പുത്രിക്ക് വേണ്ടി തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. മധുരാദേവി തവളയായി തീർന്നതിന്റെ 12-ാം വർഷം മയൻ ആ പൊട്ടക്കിണറ്റിൽ നോക്കുകയും ഒരു സ്ത്രീരത്നത്തെ കാണുകയും ചെയ്തു. അദ്ദേഹം ആ പെൺകുഞ്ഞിനെ കൊട്ടാരത്തിൽ കൂട്ടിക്കൊണ്ടുപോയി മണ്ഡോദരി എന്ന പേരിട്ട് വളർത്തി. യൗവനയുക്തയായ അവളെ രാവണൻ വിവാഹം കഴിച്ചു. 12 വർഷത്തിനു മുൻപ് അവളുടെ ഗർഭത്തിൽ പ്രവേശിച്ചിരുന്ന ശൈവബീജം ഈ ഘട്ടത്തിലാണ് പുത്രരൂപത്തിൽ പുറത്തു വന്നത്. രാവണൻ കുട്ടിക്ക് മേഘനാഥൻ എന്ന പേരിട്ടു. വാസ്തവത്തിൽ അയാൾ ശിവന്റെ പുത്രനായിരുന്നതിനാൽ അതീവ പരാക്രമിയായി വളർന്നു വന്നുവെന്ന് ഉത്തരരാമായണത്തിൽ പറയുന്നു. ഒരിക്കൽ രാവണൻ ദിഗ്വിജയത്തിനു വേണ്ടി ലങ്ക വിട്ടുപോയി. ആ ഘട്ടത്തിൽ മേഘനാഥൻ നികുംഭില എന്ന കർമ്മഭൂമിയിൽ ചെന്ന് ശുക്രമഹർഷിയെ പുരോഹിതനാക്കിക്കൊണ്ട് 7 യാഗങ്ങൾ നടത്തി. അഗ്നിഷ്ടോമയാഗം, അശ്വമേധയാഗം, ബഹുസ്വർണയാഗം, വൈഷ്ണവയാഗം, മഹേശ്വരയാഗം, രാജസൂയം, ഗോസമം എന്നീ 7 യാഗങ്ങൾ നടത്തിച്ചു കഴിഞ്ഞപ്പോൾ പിതാവായ രാവണൻ സ്ഥലത്തു വന്നു. പുത്രൻ നടത്തിയ യാഗങ്ങളുടെ വിവരങ്ങൾ ശുക്രമഹർഷി രാവണനെ പറഞ്ഞു കേൾപ്പിച്ചു. വൈഷ്ണവയാഗം കഴിച്ചതുമാത്രം രാവണന് അത്ര പിടിച്ചില്ല. കുപിതനായ ശുക്രൻ രാവണന് വിഷ്ണുവിന്റെ കയ്യാൽ മരണം സംഭവിക്കുമെന്ന് ശപിച്ചു. ശൈവയാഗം നടത്തിയതോടുകൂടി മേഘനാഥൻ ശിവന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രമായി. ശിവൻ അയാൾക്ക് സമാധി എന്ന ഒരു വിദ്യ ഉപദേശിച്ചു കൊടുത്തു. മറ്റുള്ളവരുടെ ഇടയിൽ അദൃശ്യനായി നടക്കാൻ ഈ വിദ്യ ഉപയുക്തമായിരുന്നു.
ഒരിക്കൽ രാവണൻ സൈന്യസന്നാഹത്തോടുകൂടി ഇന്ദ്രലോകം വളഞ്ഞു. സംഭീതനായ ഇന്ദ്രൻ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. രാവണന് മരണസമയമായിട്ടില്ലെന്നും മരണസമയമാകുമ്പോൾ താൻ തന്നെ രാവണനെ വധിച്ചു കൊള്ളാമെന്നും മഹാവിഷ്ണു അരുളി ചെയ്തു. ഇന്ദ്രൻ നിരാശനായി മടങ്ങിവന്ന് രാവണനെതിരായി പടയൊരുക്കങ്ങൾ തുടങ്ങി. രാവണനും ഇന്ദ്രനും തമ്മിൽ ഘോരമായ യുദ്ധം തുടങ്ങി. ഇന്ദ്രൻ രാവണനോടും ഇന്ദ്രപുത്രനായ ജയന്തൻ മേഘനാഥനോടും യുദ്ധം ചെയ്തു. യുദ്ധം മൂർധന്യാവസ്ഥയെ പ്രാപിച്ചപ്പോൾ മേഘനാഥൻ ശിവദത്തമായ സമാധി എന്ന വിദ്യ പ്രയോഗിച്ചു. അതോടുകൂടി അദ്ദേഹം അന്യർക്ക് അദൃശ്യനായി തീർന്നു. മേഘനാഥൻ ശരമാരി വർഷിച്ചു തുടങ്ങി. ജയന്തൻ യുദ്ധഭൂമിയിൽ മോഹാലസ്യപ്പെട്ടു വീണു. ഇന്ദ്രാണിയുടെ അച്ഛനായ പുലോമാവ് ആരുമറിയാതെ ജയന്തനെ എടുത്ത് സമുദ്രത്തിൽ ഒളിപ്പിച്ചു. ജയന്തൻ മരിച്ചു എന്ന് എല്ലാവരും വിചാരിച്ചു. ദുഃഖവും വാശിയും നിറഞ്ഞ ഇന്ദ്രൻ വീണ്ടും രാവണനോട് അടുത്തു. ഇന്ദ്രന്റെ വജ്രമേറ്റ് രാവണൻ നിലം പതിച്ചു. മേഘനാഥൻ അദൃശ്യനായി ഓടിച്ചെന്ന് ഇന്ദ്രന്റെ രഥത്തിൽ ചാടിക്കയറുകയും ഇന്ദ്രനെ പിടിച്ചുകെട്ടുകയും ചെയ്തു. രാവണൻ എഴുന്നേറ്റു. രാവണനും മേഘനാഥനും കൂടി ബന്ധനസ്ഥനായ ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്ന് അയാളെ ഇരുമ്പു ചങ്ങല കൊണ്ട് കൊടിമരത്തിന്റെ ചുവട്ടിൽ പൂട്ടിയിട്ടു. ദുഃഖിതരായ ദേവന്മാർ ബ്രഹ്മാവിന്റെ അടുക്കൽ ചെന്ന് സങ്കടം ബോധിപ്പിച്ചു. ബ്രഹ്മാവ് ലങ്കയിൽ വരികയും മേഘനാഥന് ഇന്ദ്രജിത്ത് അഥവാ ഇന്ദ്രനെ ജയിച്ചവൻ എന്ന പേര് നൽകുകയും ചെയ്തു. ഒരിക്കലും മരിക്കാത്ത വരം നൽകണമെന്ന് ഇന്ദ്രജിത്ത് ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. അത് സാധ്യമല്ലെന്ന് ബ്രഹ്മാവ് അറിയിച്ചപ്പോൾ ഇന്ദ്രജിത്ത് വീണ്ടും അപേക്ഷിച്ചു. ഭഗവാനെ, ഞാൻ ഒരു ഹോമം ചെയ്തു കഴിയുമ്പോൾ ഹോമകുണ്ടത്തിൽ നിന്ന് ഒരു തേരും ആവശ്യമായ കുതിരകളും പുറപ്പെടണമെന്നും ആ തേരിൽ കയറി യുദ്ധം ചെയ്യുമ്പോൾ ആരും എന്നെ വധിക്കരുതെന്നും വരം തരണം. ഞാൻ ചെയ്യുന്ന ഹോമം അവസാനിപ്പിക്കാതെ ഉപേക്ഷിച്ചു പോകുമെങ്കിൽ ശത്രുക്കൾ എന്നെ വധിച്ചു കൊള്ളട്ടെ. ഈ വരം ബ്രഹ്മാവ് അനുവദിച്ചു കൊടുത്തു. ഒരു വർഷത്തെ ജയിൽവാസത്തിനു ശേഷം ഇന്ദ്രൻ ബ്രഹ്മനിർദ്ദേശമനുസരിച്ച് മോചിപ്പിക്കപ്പെട്ടു. രാമരാവണ യുദ്ധം ഘോരമായി നടക്കുന്ന അവസരത്തിൽ ഇന്ദ്രജിത്ത് ലക്ഷ്മണനുമായി ഏറ്റുമുട്ടി. വിജയം അസാധ്യമെന്ന് കണ്ട ഇന്ദ്രജിത്ത് ഒരു മായാസീതയെ നിർമ്മിച്ച് വധിച്ചു. ഇതുകണ്ട ഹനുമാൻ സീത കൊല്ലപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിതനായി. ലക്ഷ്മണനും വാനര സൈന്യങ്ങളും പിൻവാങ്ങി. സീതയുടെ മരണവൃത്താന്തം ഹനുമാൻ ശ്രീരാമനെ അറിയിച്ചു. ശ്രീരാമൻ മോഹാലസ്യപ്പെട്ട് നിലം പതിച്ചു. ഇന്ദ്രജിത്ത് രാക്ഷസ വിജയത്തിനു വേണ്ടിയുള്ള ഒരു യാഗം നികുംഭില എന്ന സ്ഥലത്തുവെച്ച് ആരംഭിച്ചു.
യാഗത്തിന് വിഘ്നം വരുത്തിയാൽ അവൻ വധിക്കപ്പെടുമെന്ന് ബ്രഹ്മാവ് മുൻപ് പ്രസ്താവിച്ചിട്ടുള്ള സംഗതി വിഭീഷണൻ രാമലക്ഷ്മണന്മാരെ അറിയിച്ചു. ഇതുകേട്ട് സന്തുഷ്ടരായ രാമലക്ഷ്മണന്മാർ ഈ അസുലഭ സന്ദർഭം പാഴാക്കാതെ യാഗത്തിൽ മുഴുകിയിരുന്ന ഇന്ദ്രജിത്തുമായി യുദ്ധത്തിനൊരുമ്പെട്ടു. യാഗം പൂർത്തിയാക്കാതെ ഇന്ദ്രജിത്ത് എഴുന്നേറ്റ് യുദ്ധം തുടങ്ങി. ഭയങ്കരമായ യുദ്ധത്തിൽ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ചു.